സ്നേഹധരായ സത്യവിശ്വാസികളെ സഹോദരങ്ങളെ ഇന്നിൻ്റെ വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മളൊന്ന് കണ്ണോടിച്ചു നോക്കിയാൽ മുണ്ടക്കൈയിലും മറ്റും വ്യത്യസ്ത പ്രദേശങ്ങളിൽ സംഭവിച്ചിട്ടുള്ള ഉരുൾപൊട്ടലുകൾ മനുഷ്യത്വമുള്ള നമ്മുടെയൊക്കെ മനസ്സിന്റെ ഉള്ളിൽ വലിയൊരു നൊമ്പരത്തിന്റെ ഭാരമായി കണ്ണീര് വാർത്തുകൊണ്ടിരിക്കുകയാണ് മനുഷ്യരായ നമ്മൾ ഓരോരുത്തരും നൂറുകണക്കിന് മയ്യത്തുകളുമായി ചാലിയാറിന്റെ തീരത്ത് നിന്നും പായുന്ന ആംബുലൻസുകൾ തിരിച്ചറിയപ്പെടാത്ത മൃതശരീരങ്ങൾ മനുഷ്യരുടെ വ്യത്യസ്തങ്ങളായ അവയവങ്ങൾ വന്യവയോധികരായ ആളുകൾ മുതൽ ഗർഭാവസ്ഥ ശിശുക്കൾ പോലും ആ ആംബുലൻസുകളിൽ നിറഞ്ഞു നിൽക്കുന്ന രംഗം നമ്മൾ കാണുകയുണ്ടായി നൂറ് വർഷങ്ങൾ കൊണ്ട് നിറയേണ്ട പള്ളിക്കാടുകൾ ഏതാനും ദിനരാത്രങ്ങൾ കൊണ്ട് മയ്യത്തുകൾ മറമാടപ്പെട്ട ഒരു സാഹചര്യം കണ്ണിമവട്ടാതെ ലൈവായി ഞാൻ നിങ്ങളും കണ്ടിട്ടുണ്ട് ആ കാഴ്ചയിൽ നമ്മുടെ മനസ്സും കണ്ണും കരഞ്ഞിട്ടുണ്ട് പക്ഷയായ മനുഷ്യരുടെ വ്യത്യസ്തമായ ശരീരഭാഗങ്ങൾ ഈ അടുത്ത ദിവസം വരെ ചാലിയാറിന്റെ ഉൾക്കാടുകളിൽ നിന്നും രക്ഷാപ്രവർത്തകർ കണ്ടെടുത്തിട്ടുണ്ട് തലച്ചോറുണ്ട് കൈകാലുകളുണ്ട് ആന്തരികമായ അവയവങ്ങൾ ഉണ്ട് അങ്ങനെ എത്രയോ അവയവങ്ങൾ ഇന്നും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് നാനൂറിലധികം ആളുകൾക്ക് ഉത്തരം നൽകി യാത്രയായിട്ടുണ്ട് നമ്മുടെ ഒക്കെ ഊഴം എപ്പോഴാണ് എന്ന് ഞാൻ നിങ്ങളും ചിന്തിക്കേണ്ടതുണ്ട് സഹോദരങ്ങളിൽ വധുവരന്മാരാകാൻ ആഗ്രഹിച്ച ആളുകൾ ആ വധുവരന്മാരാകാൻ ആഗ്രഹിച്ചുകൊണ്ട് സെലക്ട് ചെയ്ത അവരുടെ വസ്ത്രങ്ങളും സ്വർണാഭരണങ്ങളും പണവും ലക്കോട്ടുകളുമൊക്കെ ആ മണ്ണിനടിയിൽ നിന്നും രക്ഷാപ്രവർത്തകർ കണ്ടെത്തിയിട്ടുണ്ട് ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയ ഒരു അലമാറയിൽ നിന്നും ഒരു കത്ത് കിട്ടി ആ കത്താണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ മുഴുവനും ചർച്ചയായി ആ കത്തിൽ എഴുതി വച്ചിരിക്കുന്നത് അയൽവാസികളായ രണ്ടുപേർ വഴിയുമായി ബന്ധപ്പെട്ട തർക്കവുമായി ബന്ധപ്പെട്ട ഒരു കത്താണ് ആ അലമാറയിൽ നിന്ന് കിട്ടിയത് ആ കത്ത് എഴുതി വെച്ച ആളും തർക്കത്തിന് നേതൃത്വം കൊടുത്ത ആ രണ്ടു വീട്ടുകാരും എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ചക്ക് തയ്യാറായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ കോടതിയിലെങ്ങാനും അവർക്ക് സമാധാനം ലഭിക്കുമായിരുന്നു പക്ഷേ രണ്ടുപേരും പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയില്ല വിട്ടുവീഴ്ചക്ക് തയ്യാറായില്ല പക്ഷേ തർക്കത്തിലായ ആ രണ്ടു വീട്ടുകാരും ഇന്ന് മണ്ണിൻ്റെ അടിയിലാണ് ഏതു വഴിക്ക് വേണ്ടിയാണോ അവർ തർക്കിച്ചത് കത്തുകൾ എഴുതിവെച്ചത് ബഹളങ്ങൾ കൂട്ടിയത് പകയും വിദേശവും വെച്ചു പുലർത്തിയത് ആക്ഷേപങ്ങൾ നടത്തിയത് ഏതൊരു വഴിക്ക് വേണ്ടിയാണോ തന്നെ കാണാമറിയത്താണ് ഇതൊക്കെയാണ് മനുഷ്യരായ എന്റെയും നിങ്ങളുടെയും അവസ്ഥ എന്ന് പറയുന്നത് അവസാനം ഗൾഫിൽ നിന്നും ഈ വാർത്ത കേട്ട് അവിടേക്ക് എത്തിയ നോഫൽ എന്ന ചെറുപ്പക്കാരൻ കാണുന്നത് അദ്ദേഹം നിക്കണ്ട കാലം വരെ അധ്വാനിച്ചുണ്ടാക്കിയ ആ വീടില്ല ആ വീട്ടിൽ താമസിച്ചിരുന്ന അദ്ദേഹത്തിന്റെ സ്നേഹനിധികളായ മാതാപിതാക്കൾ അദ്ദേഹത്തിന്റെ ഉറ്റവരും സ്നേഹനിധികളായ കുടുംബക്കാരും ആ വീട്ടിലില്ല എല്ലാം കാണാമറിയായിരിക്കുന്നു ആ വീട് നിന്ന സ്ഥലത്ത് നിന്ന് നിറ കണ്ണുകളോടെ വിരവിക്കാനല്ലാതെ സഹജിക്കാനല്ലാതെ കരയാനല്ലാതെ ആ നൂഫലന്റെ ചെറുപ്പക്കാരന് സാധ്യമായിരുന്നില്ല സഹോദരങ്ങളെ നമുക്കിനിയും സമയമായിട്ടില്ല എന്നാണ് പലപ്പോഴും നമുക്ക് തോന്നുന്നത് അല്ലെ മറ്റുള്ളവരോടുള്ള കുശുമ്പും അഹന്തയും പ്രിയപ്പെട്ട വിശ്വാസികളെ എത്ര നാൾ അങ്ങനെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് എത്ര നാൾ ഈ ദുനിയാവിൽ എനിക്കും നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും ഉറ്റവരോടും ഉടയവരോടും ഇനി എങ്ങനെയാണ് വിദേശത്തോട് പകയോടെ വെറുപ്പ് വെറുപ്പോ ആക്ഷേപത്തോടെ പരിഹാസത്തോടെ കളിയാക്കലുകളോടെ മുഖം തിരിച്ചുകൊണ്ട് നടക്കാൻ എനിക്കും നിങ്ങൾക്കും എത്ര നാൾ ആയുസ് ഉണ്ടാകുന്ന സുഹദ്രങ്ങളെ ഈ ദുനിയാവിൽ ജീവിക്കാൻ അതുകൊണ്ട് അതൊക്കെ ഒന്നും തീർക്കണ്ടേ നമുക്ക് ഇനി എത്ര നാൾ അള്ളാഹു നമുക്ക് സമയം തരും എത്ര ആയുസാണ് നമുക്ക് നമുക്ക് മുമ്പ് അള്ളാഹു വേദഗ്രന്ഥങ്ങൾ നൽകി ആ വേദഗ്രന്ഥങ്ങളെ ധിക്കരിച്ച് ആ വേദഗ്രന്ഥങ്ങളിലൂടെ മനുഷ്യർക്കിടയിൽ ജീവിക്കേണ്ട രീതി കുറിച്ച് കുടുംബത്തോട് ഭാര്യയോട് മക്കളോട് മാതാപിതാക്കളോട് അയൽവാസികളോട് പെരുമാറേണ്ട നന്മകളെ കുറിച്ച് സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങളെ കുറിച്ച് എന്തൊക്കെയാണോ അള്ളാഹു അവരോട് പറഞ്ഞത് അതൊന്നും അവർ ജീവിതത്തിൽ സ്വീകരിച്ചില്ല അതൊന്നും അവർ ഉൾക്കൊണ്ടില്ല സഹോദരങ്ങളെ മഹാരായ സുഹാബിള്ളാഹ് കൊണ്ടുപേക്ക് പ്രവേശിക്കുന്നുണ്ട് ആളുകൾ മുഴുവനും തിക്കിലും തിരക്കിലും ലാഭങ്ങൾക്കും സന്തോഷങ്ങൾക്കും വേണ്ടി തിക്കിലും തിരക്കിലും അകപ്പെട്ടിട്ടുണ്ട് ആ ജനതയിലേക്ക് അബൂധർവതികളാഹുകൊണ്ടു പ്രവേശിച്ചു എന്നിട്ട് അവരോട് പറഞ്ഞു അല്ലയോ ഷാമ്പിലെ ആളുകളെ നിങ്ങൾ എൻ്റെ അടുക്കലേക്കൊന്ന് ഒരുമിച്ച് കൂടുക എന്നിട്ട് അദ്ദേഹം അവരോട് പറയാണ് വീടുകൾ നിങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു പക്ഷേ ഒരു മണിക്കൂർ ഒരു ദിവസം സ്വസ്ഥതയോടെ സമാധാനത്തോടെ നെടുവേർപ്പെട്ടുകൊണ്ട് ഒന്ന് താമസിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നാണ് മഹാനായ അഭൂതൃതികൾ വാഹന ഷാമ്പിലെ ആളുകളോട് പഠിപ്പിക്കുന്നത് സഹോദരങ്ങളെ ഇക്കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ വായിച്ചൊരു മരണ വാർത്തയുണ്ട് നാൽപ്പത്തിരണ്ട് വയസ്സുകാരനായ തിരൂർ കല്ലിങ്ങൽ താമസിക്കുന്ന മുഹമ്മദ് റഫീഖ് എന്ന പ്രിയപ്പെട്ട സഹോദരൻ അഞ്ചു വർഷമായി അദ്ദേഹം നാട്ടിൽ വന്നിട്ട് കോവിഡിന്റെ സമയത്ത് അദ്ദേഹത്തിന്റെ ജോലി നഷ്ടപ്പെട്ടു നാട്ടിലേക്ക് വരാൻ പറ്റാത്ത കണ്ടീഷൻ അങ്ങനെ ഒരു വിസ തപ്പിപ്പിടിച്ച് സൗദിയിൽ ജോലിക്ക് കയറി അങ്ങനെ അഞ്ച് വർഷങ്ങൾക്ക് ശേഷം നല്ലൊരു വീടൊക്കെ ഉണ്ടാക്കി ആ വീട്ടിലെ ഹൗസ് വാമിങ്ങിന് വേണ്ടി അദ്ദേഹം ഒരുക്കണ്ട നടത്തി നാട്ടിലേക്ക് വരുകയാണ് അഞ്ചു വർഷങ്ങൾക്ക് ശേഷം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉച്ചവർക്കും ഉടയവർക്കും പൊന്നുമക്കൾക്കും അതുപോലെ തന്നെ സഹധർമ്മിണിയായ തൻ്റെ ഭാര്യക്കും ആവശ്യമായ കാര്യങ്ങളൊക്കെ അദ്ദേഹം വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് അതൊക്കെ ഓരോരോ പെട്ടികളിലാക്കി ബാഗുകളിലാക്കി വെച്ചിട്ടുണ്ട് ആ ബാഗുകളുടെ തൂക്കം അദ്ദേഹം കണക്കാക്കിയിട്ടുണ്ട് ഓക്കെ തിങ്കളാഴ്ച രാത്രി ഒക്കെ റെഡിയായി തിങ്കളാഴ്ച രാത്രി വീട്ടുകാരോട് സംസാരിച്ചിട്ടുണ്ട് ഭാര്യയോട് സംസാരിച്ചിട്ടുണ്ട് ഉപ്പാനോടും ഉമ്മാനോടൊക്കെ സംസാരിച്ചിട്ടുണ്ട് മക്കളോട് സംസാരിച്ചിട്ടുണ്ട് പക്ഷെ വരുന്ന കാര്യം പറഞ്ഞില്ല സർപ്രൈസായിട്ട് വെച്ചു സഹോദരങ്ങളെ ചൊവ്വാഴ്ച ദിവസമാണ് അദ്ദേഹം ഫ്ലൈറ്റ് കയറാനിരിക്കുന്നത് ചൊവ്വാഴ്ച കൂട്ടുകാർ അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല

ഈ ദുനിയാവിൽ കടിച്ചു കൂട്ടാനുള്ള വിഭവ സമൃദ്ധമായി കഴിക്കാനുള്ള ഭക്ഷ്യ വിഭവങ്ങൾ നിങ്ങൾ ധാരാളമായി ശേഖരിച്ചു വെക്കുന്നു ആ ശേഖരിച്ചു വെച്ച വെക്കുന്നുണ്ടാക്കി മാധുര്യത്തോടെ കഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന് അബോധരൽ അവരോട് പറയാണ് എന്നെല്ലാ ദീനക്കാലും തീർച്ചയായും നിങ്ങൾക്ക് മുമ്പുള്ള ആളുകളായിരുന്നു ഇതുപോലെ ശക്തമായ വീടുകൾ അവർ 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 ഒരുപാട് ശേഖരിച്ചു വെച്ചിരുന്നു അവർക്ക് അവർക്കാവശ്യമുള്ളതിലധികം ചെയ്തു അവർ ശേഖരിച്ചു അവരെ വഞ്ചിച്ചു കളഞ്ഞു അവരുടെ സമ്പാദ്യം മുഴുവനും അവരെ വഞ്ചിച്ചു കളഞ്ഞു അവർ ഒരു വെച്ചതെല്ലാം തന്നെ മാറി മാത്രമല്ല അവർ ആഗ്രഹത്തോടെ അഭിലാഷത്തോടെ സന്തോഷത്തോടെ കഠിനാധ്വാനത്തിലൂടെ ഉണ്ടാക്കിയ വീടുകൾ മുഴുവനും മാറി എന്നാണ് മുണ്ടക്കയിൽ അതല്ലേ നമ്മൾ കാണുന്നത് ചൂരൽ മലയിൽ അതല്ലേ നമ്മൾ കാണുന്നത് പ്രിയപ്പെട്ടവരെ കുറ്റവരാരാണ് ഉടയവരാരാണ് ഇതെന്റെ മാപ്പാന്റെ കാലാണോ ഇതെന്റെ പിഞ്ചു പൈതലിന്റെ കയ്യാണോ കരളാണോ തലച്ചോരാണോ അറിയാതെ പ്രാർത്ഥനയോടുകൂടി ഇത്രയുള്ളൂ മനുഷ്യരായ ഞാൻ നിങ്ങൾ ആഗ്രഹത്തോടെ നമ്മൾ വിശാലമായി ഉണ്ടാക്കിയ വീടുകളുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ഇന്ന് ആ ആടുകളുടെ കബർസ്ഥാനായി മാറിയ രംഗമാണ് ിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് നൽകിയതെന്തും ഐഹികമായ ജീവിതത്തിലെ ാൽക്കാലികമായി വിഭവങ്ങൾ മാത്രമാണ് എന്തൊക്കെ അള്ളാഹു സൗഭാഗ്യമായി അനുഗ്രഹമായി ഐശ്വര്യമായി സന്തോഷമായി ഈ ദുനിയാവിൽ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതൊക്കെ നശ്വരമാണ് സഹോദരങ്ങൾ താൽക്കാലിക അള്ളാഹുവിന്റെ പക്കലുള്ളതാണ് ഏറ്റവും ഉത്തമമായതും എന്നും നിലനിൽക്കുന്നതുമായ വിഷയം അത് സത്യവിശ്വാസം സ്വീകരിക്കുകയും തങ്ങളുടെ രക്ഷിതാവിൽ വരവേൽപ്പിക്കുകയും ചെയ്യുന്നവർക്കുള്ളതാണ് എന്നാണ് അള്ളാഹുവിന്റെ പക്കൽ ശാശ്വതമായി എന്നും നിലനിൽക്കുന്ന ആ സൗഭാഗ്യങ്ങൾ ഉണ്ടല്ലോ ആ സന്തോഷങ്ങൾ ആ മനോഹരമായ വീടുകൾ അതാർക്കുള്ളതാ അള്ളാഹുബിൻ വിശ്വാസ രേഖപ്പെടുത്തിയവർക്കും ഏതൊരു പ്രതിസന്ധിയിലും പ്രയാസത്തിലും വേദനയിലും ബമ്പനത്തിലും കണ്ണീർ കടലിലും അള്ളാഹുവിൽ വരവേൽപ്പിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയാണ് അള്ളാഹു സ്വഹാനകൂഹത്ത അല ഈ പറയപ്പെട്ട സൗഭാഗ്യങ്ങളെല്ലാം പ്രിയപ്പെട്ട വിശ്വാസികളെ ഒരുക്കി വച്ചിരിക്കുന്നത് എന്നാണ് അള്ളാഹു സ്വഹാനകൂഹത്ത അല എന്നെയും നിങ്ങളെയും കൃത്യതയോടുകൂടി ഓർമ്മപ്പെടുത്തുന്നത് അതുകൊണ്ട് സഹോദരങ്ങളെ ഈ സൗഭാഗ്യങ്ങളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മിൽ നിന്ന് തിരിച്ചു വിളിക്കപ്പെടുന്നു ആ തിരിച്ചു വിളിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിന് സാമ്പിഭ്യം ശ്രദ്ധിക്കാൻ കഴിയുന്ന തിക്കറുകൾ ദുവാവുകൾ സ്വലാത്തുകൾ അമനുസ്വാളിഹാത്തുകൾ എല്ലാം വർദ്ധിപ്പിക്കാൻ എനിക്ക് നിങ്ങൾക്ക് ശ്രദ്ധിക്കണം അങ്ങനെ ആ ഖുർആാൻ പാരായണത്തിനിടക്കാണ് ഒരു പ്രകൃതിക്ഷോഭം ഒരു പ്രളയം ഒരു ദുരന്തം ഒരു പരീക്ഷണം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതെങ്കിൽ ആ ഖുർആാനിൻ്റെ അസുഹാബുകളായി ആ കണ്ടുമുട്ടാൻ എനിക്കും നിങ്ങൾക്ക് സൗഭാഗ്യമുണ്ടാകും നമ്മുടെ വിരലുകളിൽ ില്ല സ്വഹാനല്ല അള്ളാഹു അക്ബർ എന്ന കലിമത്തുകൾ ചൊല്ലുന്നതിനിടക്കാണ് അള്ളാഹുവിൻ്റെ മരണം നമ്മെ പിടികൂടുന്നതെങ്കിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴും അതേ ദൃതകൾ ചൊല്ലി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കും നമ്മുടെ വീട്ടിൽ അയൽപക്കത്ത് നമ്മുടെ കുടുംബങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്തെങ്കിലും തർക്കങ്ങളുണ്ട് ആ തർക്കങ്ങൾ പരിഹരിക്കാൻ ഒരു സുഹൃണ്ടാക്കാൻ ഞാനും നിങ്ങൾ മുൻപന്തിയിൽ നിൽക്കുന്നു അവർക്ക് രണ്ടുപേർക്കുമിടയിൽ യോജിക്കാൻ കഴിയുന്ന അനുരഞ്ജനത്തിന്റെ ഒരു മാർഗം നമ്മൾ സ്വീകരിക്കുന്നതിനിടയിലാണ് അള്ളാഹു നമ്മളെ തിരിച്ചുപിടിക്കുന്നതെങ്കിൽ അള്ളാഹുവിന് ഇത്രയും ഇഷ്ടപ്പെട്ട ഒരു സംഭവങ്ങളെ ആ പ്രതിഫലത്തോട് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കും അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മളൊക്കെ നിസ്സഹായരാണ് സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ അതുകൊണ്ട് പരസ്പരം അറിഞ്ഞും മനസ്സിലാക്കിയും ഉൾക്കൊണ്ടും സഹകരിച്ചും സ്നേഹിച്ചും മുന്നോട്ടു പോകാൻ വിശ്വാസികളായിരിക്കും നിങ്ങൾക്കും സാധിക്കണം നമ്മളൊന്നും പരസ്പരം അകന്നുകൊണ്ടും അഹന്തതയോടും വകയോടെ വിദ്വേഷത്തോടെ പെരുമാറിക്കൊണ്ട് ജീവിക്കേണ്ട ആളുകളല്ല അങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചറിയാനുള്ള വലിയൊരു ഉപമയാണ് അള്ളാഹു സ്വഹാനുള്ള വയനാട്ടിലൂടെ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് അവർ തെറ്റുകൾ ചെയ്തതുകൊണ്ടല്ല അവരുടെ ജീവിതത്തിൽ പാപങ്ങൾ സംഭവിച്ചതുകൊണ്ടല്ല പക്ഷേ പക്ഷെ ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ പരീക്ഷണങ്ങൾ എന്നെയും നിങ്ങളെയും ചിന്തിപ്പിക്കേണ്ടത് അവിടെയാണ് ആ രൂപത്തിൽ പരസ്പരം പകയും വിദ്വേഷവും വെറുപ്പും അഹന്തയും അഹങ്കാരവും ഒന്നുമില്ലാതെ ഈ ദുനിയാവിൽ ജീവിച്ച് വിക്രുകളുമായി സ്വലാത്തുകളുമായി നന്മകളുമായി അള്ളാഹുവിംഗിലെ കടുക്കാൻ കഴിയുന്ന അമരസ്വാളിഹാത്തുകളുമായി ജീവിതത്തെ ക്രമീകരിക്കാൻ വിശ്വാസികളായി എനിക്കും നിങ്ങൾക്കും സാധിച്ചാൽ സോദരങ്ങളെ സന്തോഷത്തോടെ എപ്പൊ അള്ളാഹു തിരിച്ചു വിളിച്ചാലും ഏത് പ്രളയമുണ്ടായാലും ഏത് പ്രകൃതി ദുരന്തത്തിന് നമ്മൾ വിധേയരായാലും സന്തോഷത്തോടെ അള്ളാഹുവിൻകിലേക്ക് പോകാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കും പരസ്പരം വൈരാഗ്യമില്ലാതെ വിദ്ദേശമില്ലാതെ പകയില്ലാതെ പിണക്കമില്ലാതെ ജീവിതത്തെ ക്രമീകരിക്കാൻ കഴിയുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ